ഇന്ന് നമ്മുടെ ഓശാന ശനി, നാളെ ഓശാന ഞായർ. അപ്പോൾ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഓശാന പെരുന്നാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാം നമുക്ക് തിരക്ക് പിടിച്ച ദിവസങ്ങളാണ്. നാളെ ഓശാന ഞായർ, അത് കഴിഞ്ഞ് പിന്നെ പെസാ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, പിന്നെ ഈസ്റ്റർ. അങ്ങനെ ഇതിനുള്ളിൽ ഞങ്ങൾക്കൂടെ ഹോളി ആഘോഷങ്ങളുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് മൊത്തം ഫെസ്റ്റിവൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് തൊട്ട് ആരംഭിക്കുക കേട്ടോ നമ്മുടെ ആഘോഷങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഓശാന ശനി. അപ്പോൾ ഞങ്ങൾ സാധാരണ ഞങ്ങൾ എൻ്റെയൊക്കെ വീട്ടിൽ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ദിവസമാണ് ഓശാന ശനിയാഴ്ച. അപ്പോൾ ഞാനോർത്തു ഇവിടെയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അഞ്ചു ആൽവിനില്ല, ആൽവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അഞ്ചു ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ചെറുപ്പത്തിലേക്ക് നമ്മളിതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴല്ല അവർക്ക് പിന്നീട് വലുതാവുമ്പോൾ ഒരു ഓർമ്മകളൊക്കെ നിൽക്കുക. അപ്പം ഞങ്ങളുടെ ഓർമ്മ, ഞങ്ങളുടെ മനസ്സിൽ അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ആ ഓർമ്മകളാണ് ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ അതിനുള്ള കുറച്ച് കുറച്ച് സെറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ ഓശാന ശനിയാഴ്ച ഉണ്ടാക്കുന്ന കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ആരംഭിക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ നമ്മുടെ കൊഴുക്കട്ടയുടെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ ടു ഫോർട്ടി എം എല്ലിൻ്റെ കപ്പ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ രണ്ട് കപ്പ് പൊടി, നൈസ് പൊടിയാണ് എടുത്തിരിക്കുന്നത്, വറുത്ത പൊടി. അപ്പോൾ നമുക്ക് നമ്മൾ നൂലപ്പം, ഇടിയപ്പം, അതുപോലെ പാലപ്പത്തിനൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന പാക്കറ്റ് പൊടിയുണ്ടല്ലോ, അപ്പോൾ അതാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഈ കപ്പിൽ തന്നെ ഒരു ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരനെ ഞാനിങ്ങനെ ഇവിടെ ഞങ്ങൾക്കിങ്ങനെ ഉണ്ട ശർക്കരയാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് ഞാനൊന്ന് ജസ്റ്റ് കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് നമുക്ക് ആദ്യം ഫില്ലിങ് റെഡിയാക്കാം. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ശർക്കരയൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച്. ഞാനിപ്പോൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ഉരുക്കി എടുക്കാനായിട്ട് ഞാൻ ഇതിലേക്ക് ശകലം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര ഇവിടെ ഇതാ ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധം നല്ലപോലെ തന്നെ ഉരുകിയിട്ടുണ്ട്. നല്ലപോലെ നമുക്ക് ഉരുകി കിട്ടണം കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ, വല്ല കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കരടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് അരിച്ച് മാറ്റിയിട്ട് വേണം പിന്നെ നമുക്ക് തേങ്ങയിട്ട് ഇതിനെ നല്ലപോലെ വിളയിച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് അലുത്ത് കിട്ടണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ നല്ലപോലെ തന്നെ ഉരുകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് അരിച്ച് ഇതിൻ്റെ കരടൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി ഞാൻ എന്താ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ എന്താ സെയിം പാൻ അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. വാഷ് ചെയ്തുകൊണ്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അത് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ശർക്കരപ്പാനി ഒഴിക്കാം. ഇനി നമുക്ക് നമ്മളോട് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഒന്നര കപ്പ് തേങ്ങയുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതുവരെയായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇവിടെ ഞാൻ എന്താ ഇത്തിരി ഏലക്കായ, ജീരകം, പിന്നെ ഇത്തിരി പഞ്ചസാര കൂട്ടി ഏലക്കായും ജീരകം കൂടെ പൊടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും ഞാൻ എന്താ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏലക്കായും ജീരകം. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ പഞ്ചസാര കൂട്ടി ഞാൻ ഓൾറെഡി പൊടിച്ച് വെച്ചത് അത്. ഇവിടെ ഞാൻ ഇത്തിരി ചുക്ക് എടുക്കുന്നുണ്ട്, ചുക്കിൻ്റെ പൊടി. അപ്പോൾ അതൊരു ശകലം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏലക്കായും ജീരകവും പൊടിച്ചത് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ കേട്ടോ, നല്ലൊരു അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് കൊഴുക്കട്ട. കൊഴുക്കട്ട പെരുന്നാൾ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത് വീട്ടിലെല്ലാവരും ചോദിക്കും, എന്നാ എന്നാ ഓശാന ഞായർ വരാ, ഇനി എന്നാ ഓശാന ഞായർ വരാമെന്ന്. കാരണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇത് എല്ലാ എല്ലാ വർഷവും അമ്മ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പ്രത്യേക ടേസ്റ്റ് അമ്മ ഉണ്ടാക്കണേന് ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മളൊക്കെ എത്ര ഉണ്ടാക്കിയാലും അമ്മമാരുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിലേക്കൊന്നും വരില്ല. എന്നാലും നമുക്ക് ഉണ്ടാക്കി ഇങ്ങനെ ഇതേപോലെ എല്ലാ വർഷവും ഉണ്ടാക്കി ആ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്ങൊക്കെ ഇവിടെ നല്ലപോലെ തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഡ്രൈ ആയില്ലെങ്കിൽ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി കഴിയുമ്പോൾ അത് വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊട്ടി അതിൽ നിന്ന് ജ്യൂസൊക്കെ പുറത്ത് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ നിന്ന് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഡ്രൈ ആവണം എന്നുള്ളത് മസ്റ്റാണ്. വാട്ടറി പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കൊഴുക്കട്ട പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ ഒരുവിധം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് നീക്കി വെച്ച് അടുത്ത ജോലിയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കിനി പൊടി കുഴയ്ക്കാനായിട്ട് ഞാൻ എന്താ ഇങ്ങനെ പാത്രം അടുപ്പത്ത് വെക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു പാത്രം, അല്പം വായവട്ടമുള്ള ഒരു പാത്രം, അല്ലെങ്കിൽ കടായി വെച്ചാലും മതി, നമ്മുടെ ചീനച്ചട്ടിക്ക് വെച്ചാലും മതി കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഇളക്കാനുള്ള സൗകര്യത്തിന് ഇത്തിരി വലിയ പാത്രം വെക്കുന്നത് നല്ലത്. പിന്നെ ഞാനിവിടെ രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കപ്പിനൊരു ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ. ഈ കപ്പിലാണ് ഞാൻ രണ്ട് കപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര കപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ വെള്ളം എടുക്കണത്. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതവിടെ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കുന്നത് താല്പര്യമില്ലെങ്കിൽ ചേർക്കേണ്ട, ഓപ്ഷണലാണ്. ഒരു ചെറു മധുരത്തിനായിട്ട് ആ പൊടിയിൽ ഒരു ചെറിയൊരു മധുരം കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നുകിൽ ഇത്തിരി ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്യുന്ന എന്തെങ്കിലും കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുക്കുന്ന, ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നെയ്യ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൈമയൊന്നും അധികം ഒട്ടലൊന്നും ഉണ്ടാവില്ല, പൊടിയൊന്നും കൈമ ഒട്ടി പിടിക്കില്ല. അപ്പോൾ അതിന് കൂടുതൽ സഹായിക്കുന്ന ഐറ്റം നെയ്യാണ്. അപ്പോൾ നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് ബോയിലായി വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ബോയിൽ ചെയ്യാനായിട്ട് വെച്ചിരുന്ന വെള്ളമൊക്കെ ദാ നല്ല പോലെ ബോയിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നമ്മൾ ഇതിൽ നിന്ന് കുറേശ്ശെ പൊടിയായിട്ട് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഒരു രണ്ട് രണ്ട് കയ്യിലിങ്ങനെ ഞാൻ എടുത്ത് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ബാക്കിയുള്ള പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ മുഴുവൻ വെള്ളത്തിലേക്ക് ഇടാതിരുന്നത്, നമ്മൾ മുഴുവൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓവർ സോഫ്റ്റായി പോകും. അപ്പോൾ ഓവർ സോഫ്റ്റ്നെസ് നമുക്ക് അത്രയ്ക്കും കഴിക്കണ നേരത്ത് അത്രയും സുഖം വരില്ല കഴിക്കാനായിട്ട്. നമുക്ക് ആ ഒരു നോർമൽ സോഫ്റ്റ്നെസ് മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പൊടി മാത്രം മുൻപിട്ടത്. ഇപ്പോൾ നമ്മളിതാ മുഴുവൻ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. മിക്സ് ആക്കിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് നീക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്നിങ്ങനെ അടച്ച് വെക്കാം. ഫ്ലെയിം ഇപ്പോൾ ഓഫാണ് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി നമുക്ക് അടച്ച് നീക്കി വെക്കാം. അപ്പോൾ ഇപ്പോൾ അതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നീ ഇതിൻ്റെ അടപ്പൊക്കെ മാറ്റി നമുക്കിനി ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ബേസിനിലേക്ക് എടുത്തിട്ട് പയ്യെ പയ്യെ കുഴച്ച് കൊടുക്കാം. ഇപ്പം നല്ല ചൂടാട്ടോ ഇതിന്. ബാക്കി നമുക്ക് ഈ രീതിയിൽ അടച്ചു വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്ത് പോകും. നമുക്ക് ഇടയ്ക്കൊന്ന് കൈ ഒന്ന് നനച്ചു കൊടുക്കാം. കൈ നനച്ചു കൊടുത്ത് ഇപ്പോൾ നല്ല ചൂടുണ്ട്, എന്നാലും കൈ പൊള്ളാത്ത രീതിയിൽ നമുക്ക് കുഴച്ച് കുഴച്ചെടുക്കണം. ഇതിന് ഈ ചെറു ചൂടോടെ തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് മാവായിട്ട് നമുക്കിതിന് കിട്ടണം. പാട്ട് നല്ല സൂപ്പറായിട്ട് കേൾക്കുന്നില്ലേ നിങ്ങൾ? അവിടെ ഭയങ്കര പാട്ട് പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുക. ഹിന്ദിയിലുള്ള പാട്ടുകളാട്ടോ, ഹിന്ദി കുർബാനയുടെ ഹിന്ദി പാട്ടുകളാണ് നിങ്ങൾ കേൾക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് അപ്പച്ചനാണ് കുഴച്ച് കൊടുക്കാറ്. കാരണം കുഴ നല്ല സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ അപ്പച്ചൻ കുഴച്ച് കൊടുക്കും, അമ്മ ഉണ്ടാക്കും. അപ്പോൾ അതാ ഞാൻ കുറച്ച് സമയം കുഴച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പൊടിയൊക്കെ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ബാക്കിയും കൂടെ കുഴച്ചെടുക്കട്ടെ. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഈ സമയത്ത് ഇത് ആവി ഏറ്റിയെടുക്കാനുള്ള പാത്രം നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ എടുത്ത് തട്ടൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് നമുക്ക് വെക്കാം അടപ്പത്ത്. കാരണം നമുക്കിനി ഇത് ബോളായിട്ട് പിടിച്ച് അതിനകത്ത് ഫില്ലിങ്ങും ഒക്കെ ആക്കിയിട്ട് വേണം. അപ്പം ഞാൻ കുറച്ചൊക്കെ കുഴച്ച് ബോളാക്കുന്നുള്ളൂ, ബാക്കി പിന്നെ കുഴക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആയ ബോളിനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെയായിട്ട് വെക്കുന്നത്, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും.
ഇപ്പോഴും ഇതിന് നല്ല ചൂട് നമ്മൾ അടച്ചു വെച്ചതുകൊണ്ട് അപ്പം ഇത്തിരി ഈശനെ വെള്ളം കൈ കൈ എടുത്തിട്ട് അങ്ങനെ കുഴയ്ക്കാൻ നോക്കാം, അല്ലെങ്കിൽ കൈക്ക് കൈ പൊള്ളും, നല്ല ചൂടാണ്. അപ്പോൾ അതാ നമ്മുടെ രണ്ട് സെറ്റ് മാവും നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി നെയ്യ് കൈമ രണ്ട് കൈമ നെയ്യ് ഞാൻ ഇത്തിരി പറ്റി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളിതിനെ ഇനി ബോൾസായിട്ട് പിടിക്കാൻ പോവാണ്. അപ്പോൾ കൈ മുട്ടി പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് തിരിച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബോൾസ് എല്ലാം നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഇതിനങ്ങനെ ഒന്ന് കുഴിച്ചു കൊടുത്തിട്ട് നിങ്ങളുടെ സൗകര്യാനുസരണം അങ്ങനെ കുഴിച്ചു കൊടുത്ത് അതിനകത്ത് ചെറിയ ചെറിയ ബോൾസായിട്ട് വേണമെങ്കിൽ നമുക്ക് ശർക്കരയുടെ എടുത്ത് വെക്കാം. നമ്മുടെ ശർക്കര വിളയിച്ചത്, ശർക്കരയും തേങ്ങയും കൂടെ വിളയിച്ചത് നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനങ്ങനെ ചെറിയ ചെറുതായിട്ടൊന്നിങ്ങനെ ഒതുക്കിയെടുത്തിട്ട് അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് അടച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മളൊന്ന് കൈ വാഷ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആ കളറ് പുറത്തുനിന്ന് ശർക്കരയുടെയൊക്കെ കളറ് വരും. എന്നിട്ട് ഈ രീതിയിൽ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എവിടെയെങ്കിലും ക്രാക്കോ അങ്ങനെയൊക്കെ കാണണമെങ്കിൽ നമുക്ക് തിരിച്ച് വെള്ളം ചേർത്ത് ഇതിനൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ചിലപ്പോഴൊക്കെ ചില വർഷങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊട്ടാറൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കുഴക്കണേലൊക്കെ വരുന്ന മിസ്റ്റേക്ക് കൊണ്ടൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ ഒരു കുഴപ്പം വരാറില്ല. അപ്പോൾ അതാ നമ്മുടെ അങ്ങനെ ഫസ്റ്റ് കൊഴുക്കട്ട അതാ റെഡി ആയിട്ടുണ്ട്. റെഡിയായി മീൻസ് ഫില്ലിങ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഈ രീതിയിൽ നമുക്കിതെല്ലാം ഫില്ല് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമുക്കിത് ആവി കയറ്റാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ അതാ അവിടെ രണ്ട് മൂന്നെണ്ണം ഞാൻ എന്താ അങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ പെട്ടെന്ന് ഫില്ല് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ എന്താ ഫില്ലിങ് എല്ലാം എല്ലാത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ വെച്ചിരുന്ന വെള്ളമൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആവി കയറാനുള്ള ഈ പാത്രത്തിലത്തെ മുകളിലത്തെ തട്ടിലത്തെ വെള്ളം ഞാനൊന്ന് നല്ലപോലെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു ശകലം ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് കുത്തു കൊടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വേഗത്തിൽ എടുക്കാൻ പറ്റും കുക്കായി കിട്ടുന്ന നേരത്ത്. ഞാൻ ഇത്തിരി നെയ്യാട്ടോ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആവി കയറാനായിട്ട് വെക്കണം. അപ്പോൾ നല്ലപോലെ നമുക്ക് കുക്കായി കിട്ടും. പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. നിങ്ങളുടെ പൊടിക്കനുസരിച്ച് അതിൻ്റെ തിക്നെസ്സിനനുസരിച്ച് കുക്കായി കിട്ടും. അപ്പോൾ അത് നോക്കി നിങ്ങൾ എടുക്കാം. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ വെക്കുന്നുണ്ട് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് കേട്ടോ കുക്ക് ചെയ്തായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ആക്കുന്നു കേട്ടോ. ഇവിടെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും നല്ല ചൂടാണ്. ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ പൊട്ടുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒന്ന് ചൂട് ആറിയിട്ട് എടുക്കുന്നതാണ് നല്ലത്.
എന്നാലും നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ എടുക്കുന്നതാണ് വേഗത്തിൽ. എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഒന്നും പൊട്ടി കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും നല്ലത്. ഒന്ന് തണുത്തിട്ട് നമ്മൾ എടുക്കുമ്പോൾ വേഗത്തിൽ പൊട്ടിപ്പോവില്ല. ഞാൻ അങ്ങനെ ദാ മുഴുവനും സ്റ്റീമറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ കൊഴുക്കട്ട നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. പക്ഷേ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കത് ഉണ്ടാക്കണമെന്ന് മസ്റ്റാണ് ഞങ്ങളുടെയൊക്കെ തൃശ്ശൂർ ഏരിയയിലൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഒന്നും തന്നെ നിങ്ങൾക്കിതാ പൊട്ടാതെ ഈ രീതിയിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് തുറക്കാൻ പറ്റുമെന്ന് അറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരെണ്ണം നല്ല സോഫ്റ്റാട്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇപ്പോൾ ചൂടുണ്ട്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. ഇനിയിപ്പോൾ ചൂടാറിയാലും നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ആണെങ്കിൽ മാത്രം ഒന്ന് കഴിക്കാൻ നേരത്തെ ഒന്നും കൂടെ ഒന്ന് സ്റ്റീം ചെയ്യുക. പിന്നെ പുറത്തൊക്കെ തന്നെ വെച്ചിരിക്കണമെങ്കിൽ ഇത് ഹാർഡാവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഞാൻ എന്തായാലും ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളി കൊഴുക്കട്ടയായിട്ട് വന്നിട്ടുണ്ട് നമുക്ക്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട, നല്ല ടേസ്റ്റി കൊഴുക്കട്ട, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓശാന ഞായർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ Liji's Vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.